ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരുവിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ വിധി വന്നു കഴിഞ്ഞൊരു കാര്യമാണ്. അതിൻ്റെ വിധി പകർപ്പടക്കം വെളിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് 7ഉം 8ഉം ഈ പറയുന്ന കുറ്റാരോപിതനായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന വ്യക്തിയൊക്കെ തെളിവുകളുടെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അഭാവത്തിൽ കൃത്യമായിട്ട് ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്നത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് തക്കതായിട്ടുള്ള തെളിവുകൾ നിരത്താൻ പറ്റാത്തതിൻ്റെ കാരണത്താൽ വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ തെറ്റ് ചെയ്തില്ലെന്നോ അങ്ങനെ ഒരു കാര്യവും കോടതി ഇതുവരെ പറഞ്ഞിട്ടില്ല. തെളിവുകളൊന്നും കൃത്യമായിട്ട് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഈ ഒരു കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു രീതിയാണ് കണ്ടിട്ടുള്ളത്. അതായത് ഒരു വിധി പ്രഖ്യാപനം ഉണ്ടാകുന്ന സമയത്ത് ആ അതിജീവിത തന്നെ മുന്നോട്ട് വന്ന് ഒരു കാര്യം പറയുകയാണ് ചെയ്യുന്നത്. അത് നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്നതോ കോടതിയിലുള്ള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതോ ഒന്നുമല്ല. ആ ഒരു പെൺകുട്ടി നേരിട്ട കൃത്യമായി പറയുകയാണ്, 8 വർഷക്കാലം 9 മാസം 23 ദിവസങ്ങളായി ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനാജനകമായിട്ടുള്ള ദിവസങ്ങളിലൂടെ കടന്നു പോയതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരത്തിൽ ഈ പറയുന്ന 6 പ്രതികൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ പറയുന്ന ശിക്ഷാവിധി എന്ന് പറയുന്നത്. എനിക്ക് കുറച്ചെങ്കിലും വിശ്വാസ്യത തിരിച്ചു കൊണ്ടുവന്നു, അല്ലെങ്കിൽ അതിലൊരു കുറച്ചതുണ്ട്. പക്ഷെ ഇപ്പോഴും അത് ബാക്കി നിൽക്കുന്ന തരത്തിലേക്ക് പോകുകയാണ്. അതിൻ്റെ കാരണം കൃത്യമായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് എൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടത്, 2020 തൊട്ടേ അതിൽ ഈ പറഞ്ഞ ഇങ്ങനെ തന്നെ ആവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നതിന് ഓരോ കാര്യങ്ങളും ഒരക്കമിട്ട് നിരത്തുന്നുണ്ട്. നമുക്ക് തന്നെ അറിയുന്നൊരു കാര്യമാണ്, ഇതുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡ് കോടതിക്കുള്ളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് തുറന്ന് പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളും എല്ലാം പ്രോസിക്യൂഷനും അതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് വരികയും അതിൻ്റേതായിട്ടുള്ളൊരു സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പറയുന്ന സമയത്തും അതിനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നും നമ്മൾ തന്നെ കേട്ടൊരു കാര്യമാണ്. എത്ര പേര് തുറന്ന് കണ്ടു, അല്ലെങ്കിൽ കോടതിയിൽ ഇരുന്ന തെളിവ് അത് തുറന്ന് പരിശോധിക്കണമെങ്കിൽ നമുക്കറിയാം ആര് തന്നെ സഹായിക്കണം അല്ലെങ്കിൽ ആര് തന്നെ മുന്നിട്ടിറങ്ങണമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ആ മനോനില എന്തായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് അവർ തന്നെ പറഞ്ഞ കാര്യം, ഇതിനു മുൻപ് വന്നിട്ടുണ്ടായിരുന്ന 2 പ്രോസിക്യൂട്ടർമാർ കൃത്യമായിട്ട് അവരോട് തന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതായത് തങ്ങൾ ശത്രുതാപരമായിട്ട് കണ്ടുകൊണ്ടുള്ള നിലപാടുകളാണ് ഇവിടെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഏത് തരത്തിലാകും എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവർ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ നിന്ന് മാറിപ്പോയതെന്നുള്ള കാര്യം. ഇനി പലതരത്തിലുള്ള നടപടികളും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിക്ഷാവിധി പുറപ്പെടുവിച്ച ജഡ്ജിൽ നിന്ന് തനിക്ക് നീതി കിട്ടില്ല എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ആളെ മാറ്റണം എന്ന തരത്തിലേക്ക് അവർ ഈ പറയുന്ന ഹൈക്കോടതിയിലേക്കും മറ്റുമൊക്കെ അപേക്ഷയുമായി പോകുന്ന സമയത്ത് അത് നിരസിക്കുകയാണ് ചെയ്തത്. ആ നിരസിക്കുക മാത്രമല്ല, ആരെയാണോ മാറ്റണമെന്ന് പറഞ്ഞിരുന്ന ആ വ്യക്തി കൃത്യമായിട്ട് എതിർപക്ഷത്തിന്റെ കക്ഷിയായിട്ട് ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ അവിടെ തന്നെ നിലനിൽക്കണം എന്നൊരു സംഭവത്തിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം ഒരാളെ എനിക്ക് വിശ്വാസ്യതയില്ലെന്ന് ഒരു അതിജീവിത, ഒരു ജഡ്ജി ആയാലും ഇനി ആരെയായാലും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ എനിക്കിത് വാദിച്ചേ പറ്റൂ എന്ന തരത്തിലേക്ക് പോയ കാര്യത്തിനെ കുറിച്ച് ഇവിടെ സംസാരിക്കാം.
ക്കുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് എല്ലാവരിലേക്കും കൃത്യമായ ശിക്ഷാവിധിയും ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന അന്വേഷണം വരുന്ന സമയത്തും കുറ്റാരോപിതരായിട്ടുള്ള ഒരു വ്യക്തിയിലേക്ക് മാത്രം വരുന്ന സമയത്ത് എല്ലാം തടയപ്പെടുന്നു, അല്ലെങ്കിൽ എല്ലാം ഈ പറയുന്ന വെറുതെ പോലെ ഒരു പ്രഹസനം പോലെ ആയി മാറുന്നത് അവർക്ക് തന്നെ ഫീൽ ചെയ്തൊരു കാര്യം അത് കൃത്യമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇനി എല്ലാവരും പറഞ്ഞുണ്ടാക്കുന്ന കുറേയധികം കെട്ടുകഥകളെ കുറിച്ചും പറയുന്നുണ്ട്. ഈ ഒന്നാമത്തെ പ്രതിയായിട്ടുള്ള പൾസർ സുനി ഇവരുടെ, അതായത് ഈ പറയുന്ന അതിജീവിതയുടെ ഡ്രൈവർ ആയിരുന്നു എന്ന് ഒരു സംഭവം കുറേ ആൾക്കാർ പടച്ചു വിടുന്നുണ്ട്. അത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. എൻ്റെ ഒരു തരത്തിലുള്ള ജീവനക്കാരനും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഡ്രൈവറല്ല, ഇങ്ങനൊന്നുമല്ല. ഞാൻ വർക്ക് ചെയ്തിരുന്ന 2016 വർക്ക് ചെയ്തിരുന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ആ പ്രൊഡക്ഷനിൽ നിന്ന് കൃത്യമായിട്ട് ഏർപ്പാട് ചെയ്ത ഒരു വ്യക്തി മാത്രമാണ്. ഒന്നോ രണ്ടോ തവണ മാത്രം ഇതിനു മുൻപ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് ഈ ഒരു സംഭവം നടക്കുന്നത് വരെ ഞാൻ അയാളെ കണ്ടിട്ടില്ല, എനിക്ക് അയാളെ അറിയില്ല എന്ന് കൃത്യമായിട്ട്. പിന്നെ നിങ്ങൾ ആരിൽ നിന്നാണോ പണം വാങ്ങിയെടുത്തത് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി നിങ്ങൾ എന്ത് വേണമെങ്കിലും കള്ളക്കഥകളോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം നിങ്ങൾ കാശ് വാങ്ങിയ ആൾക്കാരാണ്, ആ കൂറ് നിങ്ങൾ കൃത്യമായിട്ട് കാണിക്കുക. പിന്നെ അവർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പലതരത്തിലുള്ള കമന്റുകൾ എന്നെ ബാധിക്കാറില്ല, കാരണം ഈ പറയുന്ന അവരവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി അവരവർ പറയുന്ന ഈ കാര്യങ്ങൾ ഞാൻ നോക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇത്രയും കാലം കേട്ടുള്ള ഒരുപാട് കേസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ അതിജീവിത എന്ന് പറയുന്നൊരു വേർഡുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് അനർത്ഥമാക്കുന്ന ഒരു ലേഡിയായിട്ടാണ് എനിക്കിവരെ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം പല കേസുകൾ വരാറുണ്ട്, അതിൽ ഒരുപാട് ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് ഈ പറഞ്ഞ അനുഭവിച്ചവർ ഒരുപാടുണ്ടെങ്കിലും ഇത്രയും അതിജീവിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം കെട്ടുകഥയാണെന്ന് പോലും FB-യിലടക്കം പോസ്റ്റ് ഇടുന്ന ഒരുപാട് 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 ആൾക്കാരെ നമ്മൾ കാണുവാണ്. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും ഇതിൻ്റെ പിന്നിൽ എന്താണുള്ളത്, PR വർക്കാണോ, പൈസ കൊടുത്തിട്ടാണോ, പൈസ മേടിച്ചിട്ടാണോ, അല്ലെങ്കിൽ മൂഡ് താങ്ങിക്കൊണ്ടാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരു പെണ്ണ് വന്നിട്ട് എന്നെ ഇത്തരത്തിൽ ചെയ്തു, എനിക്കിത് സംഭവിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് അത് വെറും ഒരു കെട്ടുകഥയാണെന്ന് ഇത്രയും ലാഘവത്തോടെ പറയാൻ കഴിയുന്ന കുറേയധികം ആൾക്കാർ. അതിലപ്പുറത്തേക്ക് അവർ ഏത് ഫീൽഡിൽ നിന്നിരുന്ന ഒരു വ്യക്തിയാണ്, അവർക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇതിനു മുൻപ് തന്നെ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ പൾസർ സുനി ഒരുപാട് സ്ത്രീകളെ, ഈ ഒരു മേഖലയിലുള്ള ഒരുപാട് സ്ത്രീകളെ ഇതുപോലുള്ള കാര്യങ്ങൾ, നടിമാരെ ഈ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ തട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് നടിമാര് അത് പുറത്ത് പറയാതെ വിട്ടിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടി അത് മുന്നോട്ട് വന്ന് പറയണമെങ്കിൽ എൻ്റെ കരിയർ എന്താവട്ടെ എന്തോ ആവട്ടെ, പക്ഷെ എനിക്ക് സംഭവിച്ച കാര്യത്തിന് വേറൊരാൾക്കും വരാൻ പാടില്ല, ഇത് കൃത്യമായിട്ട് ഞാൻ തുറന്ന് പറയും എന്ന് പറഞ്ഞ് ആ ഒരു ആർജവം കാണിച്ച പെൺകുട്ടിയെ നമ്മൾ മുന്നോട്ട് വരുന്ന സമയത്ത് അവൾക്ക് ശക്തമായിട്ടുള്ളൊരു എന്താ പറയുക കൈത്താങ്ങ് കൊടുക്കുന്നതിലപ്പുറത്തേക്ക് അവളൊരു കെട്ടുകഥ ചമച്ചുണ്ടാക്കുകയാണെന്ന് പറയുന്ന സമയത്ത് സ്വന്തം വീട്ടിലുള്ള അമ്മയും പെങ്ങൾക്കും അല്ലെങ്കിൽ പെൺമക്കൾക്കും ഒക്കെ ഇത് വരില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പുച്ഛിച്ച് തള്ളിയുള്ളൂ. അതുകൊണ്ട് ആ ഡയലോഗ്സ് നമ്മൾ പറയുന്നത് വെറും ഈ പറയുന്ന നമ്മുടെ നാവിലെ വെള്ളം പറ്റി പോകുന്നതിലപ്പുറത്തേക്ക് അവർക്കൊന്നും ഒന്നും ഉണ്ടാവാൻ പോകില്ല. കാരണം ഈ കാലത്ത് ജീവിക്കണമെങ്കിൽ പണം എന്ന് പറയുന്ന ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ പണം ചില വമ്പന്മാർ കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മൂട് താങ്ങികളായിട്ട് ഇതുപോലെ കുറേ പോഴന്മാർ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് മറ്റൊരു കാര്യമാണ്. ഇനി ഇതിൽ കുറ്റാരോപിതനായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന ഒരു നടന്റെ ഇന്റർവ്യൂ നിങ്ങൾക്ക് യൂട്യൂബിൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, അത് ഞാൻ പറയാം. അതായത് അദ്ദേഹം പറയുവാണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദ്യം ചോദിക്കുന്ന ആങ്കറിനോട് പറയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പ്രമുഖ നടിക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യം സംഭവിക്കുന്ന സമയത്ത്, ഇങ്ങനൊരു കാര്യം ഒരു പെൺകുട്ടിക്ക് സംഭവിക്കുകയാണെങ്കിൽ, അതായത് ഇതുപോലുള്ള ഈ വൃത്തികെട്ടവന്മാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി, അങ്ങനെ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചാൽ കുറച്ച് കാര്യങ്ങൾ ആയിരിക്കും ആ പെൺകുട്ടിയുടെ ജീവിതം പിന്നെ അങ്ങോട്ട് പോകണം. അതായത് ഒന്നിൽ അവൾ ആത്മഹത്യ ചെയ്യും, അതല്ലെന്നുണ്ടെങ്കിൽ അവൾക്ക് ഈ ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഇങ്ങനെ കുറെ കാര്യങ്ങളിലേക്കായിരിക്കും ആ പെൺകുട്ടി പോവുക. പക്ഷെ ഈ ഒരു പ്രമുഖ നടിയുടെ കാര്യം വരുന്ന സമയത്ത് അവർ 2 ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബാക്ക് ടു ലൈഫിലേക്ക് വന്നു എന്നുള്ളത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ കാര്യമാണ് എന്നൊരു സംഭവത്തിലേക്ക് പറയുന്ന സമയത്ത് അത് ഭയങ്കര എന്താ പറയുന്നത് നോർമലൈസ് ചെയ്ത് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടോ അവൾക്കൊരു എന്താ പറയുന്നത് അവളുടെ ആ ഒരു കരുത്തിനെ പറ്റി പറയുന്നത് പോലെയല്ല, ഒരു പുച്ഛഭാവത്തോടെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് അയാൾ വീണ്ടും വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നത് പോലെയാണ്. ഇത് എങ്ങനെ ഒരു പെൺകുട്ടിക്ക് വരാൻ പറ്റും, ആ ഒരു ടോൺ തന്നെയാണ് അതിൽ കൊടുക്കുന്നത്. അതായത് മറ്റൊരു പെൺകുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും അവൾ ജീവിതം അവസാനിപ്പിച്ചിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ അവൾ ഈ പറയുന്ന ഡിപ്രഷനിലേക്ക് പോകും. പക്ഷെ വെറും 2 ദിവസം കൊണ്ട് അവൾ ഈ പറയുന്ന അവളുടെ എല്ലാ തരത്തിലുള്ള ശക്തിയും ആർജവും എടുത്തുകൊണ്ട് തിരിച്ച് എന്താ പറയുന്നത് ഇതിനെതിരെ പോരാടാൻ വേണ്ടി അത്രയും ശക്തിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞെട്ടിച്ചൊരു കാര്യമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു പോകുന്ന കുറച്ച് കാര്യങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഒന്നിൽ അദ്ദേഹം ഈ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഞാനിതിൽ പങ്കില്ലെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് ആ ഒരു പ്രമുഖ നടി എന്ന് അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ ഈ അതിജീവിത എന്ന് പറയുന്ന വ്യക്തിയോട് ഒന്ന് സംസാരിക്കാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. മേ ബി ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് എതിർക്കപ്പെടുക അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയാത്തൊരു കാര്യമാണ്. പക്ഷെ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഞാൻ ആ വ്യക്തിയോടുത്ത് സംസാരിക്കാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാനല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു സ്ഥലത്തും കേട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ ഒരു പ്രമുഖ നടിക്ക് ഒരു ചാൻസും ഇല്ല, അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഹീറോയിൻ ആക്കിയത് ഒരു ഡയറക്ടേഴ്സും പറയാതെ തന്നെ ഞാനാണ്, എനിക്ക് കാലിബർ ഉണ്ടെന്ന് അവർക്ക് തോന്നിയത് കൊണ്ട് ഞാനാണ് സിനിമകളിലേക്ക്, എൻ്റെ കൂടെ 7-8 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോഴാദ്യമായിട്ട് ഹീറോയിൻ ആക്കുന്നത് എൻ്റെ തിളക്കം സിനിമയ്ക്കകത്താണെന്നൊക്കെ അദ്ദേഹം വെച്ച് കാച്ചുന്നുണ്ട്. അപ്പോഴെനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, ഈ ഒരു അതിജീവിതയുടെ ആദ്യത്തെ സിനിമ ഞാൻ ഒരുപാട് വട്ടം കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഹീറോയിൻ അല്ലെന്ന് ഈ ഒരു വ്യക്തി മാത്രമേ പറയുള്ളൂ. അതിനകത്ത് ആരായിരുന്നു, അതിനകത്ത് 2 നടന്മാരുണ്ട്, 2 നടിമാരുമുണ്ട്. അതിനകത്ത് ഒരു ഹീറോയിൻ തന്നെയായിട്ടാണ്, ആ വേഷത്തിൽ തന്നെയാണ് ഈ ഒരു വ്യക്തി അതിൽ വന്നിട്ടുള്ളത്. അതിലപ്പുറത്തേക്ക് ആ ഒരു ക്യാരക്ടറിന്റെ പേരെന്ന് പറയുന്നത് ആ പേരിൽ കൂടി തന്നെയാണ് ഈ ഒരു അതിജീവിതയെ ഒരുപാട് ആൾക്കാർ അറിയപ്പെടുന്നത്. ഒരുപക്ഷെ ഇപ്പോഴും ചോദിക്കുന്നുണ്ടായിരിക്കും, പറയുന്നുണ്ടായിരിക്കും. ആ ഒരു ക്യാരക്ടർ ഇവർ ചെയ്തിട്ടുള്ള ഒരുപാട് ക്യാരക്ടർ വെച്ചിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. അതിനെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ എടുത്ത് പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ കാലിബർ എന്താണ്, അവരുടെ ഈ അഭിനയത്തിന്റെ മികവ് എന്താണെന്ന് ആ ഒറ്റ കാര്യം മാത്രം മതി. അതിനകത്ത് ഭയങ്കര സീൻസ് ഒന്നുമില്ല, അത്യാവശ്യം കുറച്ച് സിനിമയിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഇങ്ങനെ അങ്ങ് കാണിക്കുന്നുണ്ടെങ്കിലും കുറച്ചധികം സീൻസ് നല്ലപോലെ വരുന്നുണ്ടെങ്കിലും ത്രൂ ഔട്ടൊരു ഭയങ്കര ഈ പറയുന്ന ഒരു എന്താ പറയുന്നത് ക്യാരക്ടർ റോള് അങ്ങനൊന്നും അല്ല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ എടുത്തൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ചെറിയ ആ സീൻസിലായാലും വന്നിട്ടുള്ള അഭിനയ പാഠം എന്ന് പറയുന്നത്. അത് ഏതൊരു വ്യക്തിക്കും കണ്ടാൽ മനസ്സിലാവും ഇവരുടെ കഴിവ് എന്താണെന്നുള്ളത്. സ്വാഭാവികമായിട്ടും അടുത്ത് വരുന്ന ആൾക്കാർ ഇതുപോലൊരാളെ ആകുമ്പോഴത്തേക്ക് സജസ്റ്റ് ചെയ്യുന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, ഇത്രയും കാലം അഭിനയിച്ചു വന്നിട്ടുള്ളൊരു നടനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഒരാൾ ആദ്യമേ കയറുന്ന സമയത്തെ ഒരിക്കലും നടിയും നടനുമായിട്ടൊന്നും കയറുന്നില്ല. അങ്ങനെ കയറാൻ ഭാഗ്യം കിട്ടിയാൽ അത്യപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാലിബർ തെളിയിച്ച് പിന്നെയും പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഈ പറയുന്ന നടനെ നമ്മൾ ഒരുപാട് സിനിമകളിലൂടെ കണ്ടിട്ടുണ്ട്, പണ്ടത്തെ ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ കണ്ടിട്ടുണ്ട്. എത്രാമത്തെ സിനിമയിലാണ് ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്? എത്രാമത്തെ സിനിമയിലാണ് ഇദ്ദേഹത്തിന്റെ ഒരു വേഷത്തിന്റെ പേര് ആൾക്കാർ എടുത്ത് പറയാൻ തുടങ്ങി? അപ്പം പുച്ഛിച്ച് തള്ളിക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കാര്യം, ആ നടി അപ്പോഴും നടിയായിട്ടില്ല, അവർക്ക് ഈ പറയുന്ന ഹീറോയിൻ വേഷമൊന്നും കിട്ടില്ല, ഞാനാണ് കൊടുത്തത്, ഒരു ഡയറക്ടേഴ്സും പറയാതെ ഞാനാണ് കൊടുത്തത്, അവർ അച്ഛനോടൊക്കെ എനിക്ക് അടുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പാവ മനുഷ്യനാണ്, അതിന്റെയൊക്കെ പേരിൽ ഞാൻ വെച്ച് നീട്ടിയൊരു ദാനമാണ് റോൾസ് എന്നൊക്കെ പറയുന്നത്. കാലിബർ ഇല്ലെങ്കിൽ ഒരാൾക്കും കൊടുക്കില്ല. നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇദ്ദേഹം തന്നെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നു. ഈ പറയുന്ന എല്ലാ സിനിമ, മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ്, അങ്ങനെ എല്ലാവരും വെച്ചെടുത്തൊരു സിനിമയുണ്ടായിരുന്നു, നമുക്കറിയുന്ന കാര്യമാണ് 2020 എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയ്ക്കകത്ത് കൃത്യമായിട്ട് ഈ പറയുന്ന അതിജീവിത ഉണ്ടായിരുന്നൊരു കാര്യമാണ്, നയൻതാര അതിനകത്ത് ഉണ്ടായിരുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ട് നയൻതാരയ്ക്ക് ഈ പെൺകുട്ടി അഭിനയിച്ച വേഷം കൊടുത്തില്ല? പറ്റുന്നൊരു കാര്യമില്ലേ? അപ്പൊ അവളുടെ കാലിബർ എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടും ചില ഈ പറയുന്ന വരുന്ന റോൾസിന് ചില ആൾക്കാർ കാണും, ചില പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചില ആൾക്കാരുടെ ഈ പറയുന്ന ജസ്റ്റേഴ്സോ അല്ലെങ്കിൽ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസോ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ആകാര ശരീരത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളൊക്കെ വെച്ചിട്ട് ഓരോന്നിന് പറ്റിയ ഓരോ ആൾക്കാർ കാണുമല്ലോ. അപ്പം അതനുസരിച്ചാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ അവർക്ക് ഇട്ട് കൊടുത്തൊരു സംഭവമാണെന്നുള്ള രീതിക്കൊക്കെ പറയുന്ന സമയത്ത് തന്നെ അപ്പോഴും ആ പെൺകുട്ടിയെടുത്ത് അല്ലെങ്കിൽ ആ അതിജീവിതയോട് കാണിക്കുന്ന ഒരു എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉള്ളിൽ കിടന്ന് നീറുന്ന ഒരു വെറുപ്പിന്റെ അംശത്തെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറ്റം പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഈ പറയുന്ന കണക്ക് മഞ്ജു വാര്യരുടെ തിരിച്ചുവരവെന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ നായകനായിട്ടുള്ള വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണ് ഈ പറയുന്ന തന്നോട് മഞ്ജു വാര്യരുടെ കൂടെ അഭിനയിക്കില്ല അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ മഞ്ജു വാര്യരുടെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കുറ്റാരോപിതനല്ലെന്ന് കോടതി പറയുന്ന സമയത്ത് ആദ്യമേ ഇവരാണ് ഗൂഢാലോചന എന്ന് പറയുന്ന സമയത്ത് എന്നിലേക്ക് തിരിച്ചു വിട്ടത് അല്ലെങ്കിൽ എന്നിലേക്ക് വന്നതെന്ന് പറയുന്ന സമയത്ത് മഞ്ജു വാര്യർ തന്നെ മുമ്പോട്ട് വന്നിട്ട് പറയുവാണ്, ഇതുവരെയും ഈ പറയുന്ന പെൺകുട്ടിക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ഒരു നീതി ലഭിച്ചിട്ടില്ല. അതായത് കുറ്റം ചെയ്തവർ മാത്രം ശിക്ഷിക്കപ്പെട്ടു, പക്ഷെ അത് ഈ പറയുന്ന അതിന് എന്താ പറയുന്ന പ്ലാൻ തയ്യാറാക്കിയ ആൾ ഇപ്പോഴും വെളിയിൽ കിടക്കുകയാണ്. അതെന്ന് പറയുന്നത് ആ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ പെൺകുട്ടിക്ക് മാത്രമല്ല, അങ്ങനെ ഒരാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരാൾക്ക് ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഈ നാട്ടിലെ എല്ലാ പെൺകുട്ടികൾക്കും നീതി കിട്ടും എന്നൊരു സംഭവത്തിലേക്ക് വരുള്ളൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചുകൊണ്ട് മഞ്ജു വാര്യരും അത്രയും ശക്തമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് പല ആൾക്കാരും കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ മാഡം എന്ന് പറയുന്നൊരു സംഭവം മഞ്ജു വാര്യരാണ് എന്നെ കൊട്ടേഷൻ കൊടുത്തത്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ചാനൽസിൽ കടന്ന് പ്രസംഗിക്കുന്നുണ്ട്. കുറച്ച് മൂളയും വിളവും ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ലേ? ഇപ്പോഴും ആ അതിജീവിതയോടൊപ്പം നിന്നുകൊണ്ട് ഇതുപോലത്തെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് ശക്തമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ആ ആള് വെളിയിലേക്ക് ഇറങ്ങിയതിന് ശേഷവും കൃത്യമായിട്ട് അങ്ങനെ ഒരു ഉന്നയിച്ച വ്യക്തി അവരാണെന്ന് പറയുമ്പം അതിനെതിരെ തന്നെ ശക്തമായി പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കണ്ടെത്തിയിരിക്കണം എന്ന് അവർ തന്നെ മുന്നോട്ട് വന്ന് പറയുന്ന സമയത്ത് ശക്തമായിട്ടുള്ള വീണ്ടും കേസ് അന്വേഷണം വേണമെന്നൊരു സംഭവം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പം താനാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മഞ്ജു വാര്യരാണ് ഈ പറയുന്ന കുറെ ആൾക്കാർ കെട്ടുകഥകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, എങ്കിൽ അവർ തന്നെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല, സൈലന്റ് ആയിട്ട് ഇരുന്നാൽ മതി. അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയും തൻ്റെ ഇടത്തോടെ അത്രയും ആർജവത്തോടെ കൃത്യമായിട്ട് അവർ ഇത്രയും മുമ്പോട്ട് വന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ഒരാളുണ്ടെന്നുള്ളത് അവർക്ക് മാത്രമല്ല നമ്മുടെ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വെറുതെ ഇരിക്കുന്ന ഒരു ഗുണ്ടയ്ക്ക് കുറെ ആൾക്കാരെ കൂട്ടിയിട്ട് ഇതുപോലൊരു നടി പെട്ടെന്ന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന അതിജീവിതം എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് പിടിച്ചുകൊണ്ട് പോയി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടേണ്ട കാര്യമില്ലെന്ന് നമുക്ക് കൃത്യമായിട്ട് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടേണ്ട കാര്യമില്ലെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനുള്ളിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഈ ഇവന്മാർക്ക് ഇത്രയും ദുഷ്ടത്തരം ചെയ്ത ഇവന്മാർക്ക് വേണ്ടിയിട്ട് എവിടെ നിന്നൊക്കെയാണ് വക്കീലന്മാർ വന്നിട്ടുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇത്രയും ലക്ഷക്കണക്കിന് പൈസ കൊടുത്ത് ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഇത്രയും വാദിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിരക്കുന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന എന്താ പറയുന്നത് ഫിനാൻഷ്യൽ സോഴ്സ് എവിടെ നിന്നാണ് അല്ലെങ്കിൽ ആരൊക്കെ ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള വമ്പന്മാരോ വമ്പത്തിമാരോ ഉണ്ടെന്നുള്ളത് ഏതൊരു അരിയാഹാരം കഴിക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര സിറ്റിങ്ങിന് വേണ്ടിയിട്ട് എത്ര രൂപ മേടിക്കുന്ന ആൾക്കാരാണ് ഹാജരായിട്ടുള്ളതെന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഈ കേസിനകത്ത് ഒരുപാട് പേര് മൊഴിമാറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തിനു വേണ്ടി മൊഴി മാറ്റണം? അങ്ങനെ ഒരു വ്യക്തി അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാനിപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വാസം കാണില്ല, എനിക്കെതിരെ ഒരു കാര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്കതിൽ പൂർണ്ണ വിശ്വാസം കാണും. എനിക്ക് മറ്റൊരാളുടെ പോയി എനിക്കെതിരെ ഒന്നും പറയില്ലേ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ കുറേ പേര് ചേർന്ന് ഇങ്ങനെ മൊഴി കൊടുക്കുക, പിന്നെ അത് മാറ്റി പറയാന്നൊക്കെ പറയുമ്പോൾ എന്തിനു വേണ്ടി ഒരു മൊഴി മാറ്റി? പൾസർ സുനിക്ക് ഈ പറയുന്ന കണക്ക് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മൊഴി മാറ്റിയതോ? പിന്നെ പൃഥ്വിരാജിന്റെ കാര്യം പറയുന്ന കുറേയധികം ആൾക്കാരുണ്ട്. പൃഥ്വിരാജ് ഈ പറയുന്ന അതിജീവിതയോടൊപ്പം നിന്നിട്ട് ഒരു സിനിമയിലും വേഷം കൊടുത്തില്ലെന്ന്. മന്ദബുദ്ധികളായിട്ടുള്ള പൃഥ്വിരാജിന്റെ സിനിമകൾ കൃത്യമായിട്ട് കാണാത്ത ആൾക്കാർക്ക് അങ്ങനെ പല കാര്യങ്ങൾ തോന്നും. പൃഥ്വിരാജിന്റെ സിനിമകൾ അതിനുശേഷം വന്നിട്ടുള്ള ഒന്ന് എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക, അതിനകത്ത് ഈ പറയുന്ന അതിജീവിതം ഉണ്ടോ എന്നൊന്ന് ശ്രമിക്കുക. അപ്പം ചുമ്മാതെ കിടന്ന് വായ്ത്താളം അടിച്ച് എവിടുന്നോ ഒരുത്തൻ ഇടുന്നൊരു സംഭവം, ആ സംഭവത്തെ പിടിച്ച് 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 ചുമ്മാതെ കഥ വീർപ്പിച്ച് വീർപ്പിച്ച് കൊണ്ടുവന്നതിൽ അപ്പുറത്തേക്ക് നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ കുറ്റാരോപിതനായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന തെളിവുകളൊന്നും ഇല്ല, അതിന്റെ അഭാവത്താൽ വിട്ടൊരു കാര്യമാണെങ്കിലും മുകളിലേക്ക് പോകാൻ പോവുകയാണ്. ഇതിന് മുൻപേ അതിജീവിത കൃത്യമായിട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും രാഷ്ട്രപതിയും പ്രധാനമന്ത്രിക്കും ഒക്കെ സമീപിച്ചൊരു കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് നീതി ഉറപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ള തനിക്ക് നീതി കിട്ടണം എന്നൊരു സംഭവത്തിന് വേണ്ടിയിട്ട് അവൾ പോകാൻ പറ്റുന്ന അങ്ങേയറ്റം പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും വർഷത്തെ വേദനാജനകമായിട്ടുള്ള ദിനരാത്രങ്ങളെ കുറിച്ച് അവളിങ്ങനെ പങ്കുവെക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ പറയുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ അതുപോലൊരു പെൺകുട്ടിയോടൊപ്പം നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പൊ ഈ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയോട് അല്ലെങ്കിൽ അതിന് വെളിയിലേക്ക് വന്നിട്ടുള്ള വ്യക്തിയോടുള്ള വല്ലാത്ത സ്നേഹം കൊണ്ട് കുറെ പേര് നിൽക്കുവാണെങ്കിൽ നിങ്ങളും ഇവളോടൊപ്പം തന്നെ നിൽക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ ഒരു വ്യക്തി അല്ല ഇത് ചെയ്തതെന്നുണ്ടെങ്കിലും ഇത് ചെയ്തൊരു വ്യക്തിയുണ്ട്, ഇതിന് ആസൂത്രണം ചെയ്ത ഒരു വ്യക്തി തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഈ കേസ് ശക്തമായിട്ട് മുന്നോട്ട് പോയും ഇതിന് പറ്റിയിട്ടുള്ള ആൾക്കാർ മുന്നിലേക്ക് വന്ന് കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിനുള്ളിലെ ഗൂഢാലോചന നടത്തി യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണെങ്കിൽ, ആ സംശയിച്ച വ്യക്തിയല്ല ഇതിന് പിന്നിലെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഏറ്റവും നല്ലൊരു കാര്യമില്ലേ? കാരണം അത്രയും നല്ലൊരു ഈ പറയുന്ന നമുക്കന്നെ ഊഹിക്കാൻ പറ്റും, ഈ വെളിയിലേക്ക് വന്നിട്ട് പോലും ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമില്ലെന്നുള്ള കാര്യം, അതായത് ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും വെറുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം കൃത്യമായിട്ട് ഇതിൻ്റെ പിന്നിൽ ഉള്ളത് ഏതൊരു വ്യക്തിയാണെന്ന് ഏറ്റവും നല്ല രീതിയിൽ ഒരു അന്വേഷണം നടന്ന് അതിൻ്റെ തെളിവ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വ്യക്തിക്കും ഇതിൽ നിന്ന് 100% കളങ്കരഹിതനായിട്ട് പുറത്തേക്ക് വരാൻ പറ്റൂ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കൂടി ആവശ്യമായിട്ട് വരുവാണ്, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് കൂടി ആവശ്യമാണ്. ഈ ഒരു കേസിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുക, കൃത്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുക, കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള ഒരു പ്രോസിക്യൂട്ടർ വരിക, അതിലപ്പുറത്തേക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള ആൾക്കാർ തന്നെ ഇതിലേക്ക് വരിക എന്നുള്ള കാര്യം, തെളിവുകൾ ബാക്കി കാര്യങ്ങൾ എല്ലാം കറക്റ്റ് ശേഖരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക്. ഇനിയിപ്പോൾ ഇത്രയും വർഷത്തെ ഒരു കാര്യങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഊഹിക്കാൻ പറ്റും ഇതിൽ എന്തൊക്കെ വീഴ്ചകൾ സംഭവിക്കും, എന്തൊക്കെ കാര്യങ്ങൾ അപാകത ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. കേസ് കാലപ്പഴക്കം കൂടുന്നതനുസരിച്ച് തെളിവുകൾ നശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും, കാലഹരണപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷെ എന്നിരുന്നാൽ കൂടി ശക്തമായിട്ടുള്ളൊരു ഓഫീസറിന്റെ നേതൃത്വത്തിൽ ഇതൊന്നുകൂടി ഇഴകീറി പരിശോധിക്കുകയും ഏറ്റവും ശക്തനായിട്ടുള്ള ഏറ്റവും കാലിബറുള്ള ഒരു ഈ പറയുന്ന പ്രോസിക്യൂട്ടറെ കൊണ്ടുവരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കാരണം തെളിവുകളുടെ അഭാവം എന്ന് പറയുമ്പോൾ അത് ശക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ അഭാവം ഇല്ലാതാക്കാൻ കഴിയുന്നതാണ് ഒരു പ്രോസിക്യൂട്ടർ വിജയം എന്ന് പറയുന്നത്. അപ്പം അത് ചെയ്യാൻ കഴിവുള്ള ഒരാൾ കൃത്യമായിട്ട് അവിടെ വന്നേ പറ്റൂ. ഇനി അപ്പുറത്തേക്ക് ഒരു അതിജീവിതം മുന്നോട്ട് വന്ന് പറയാണ്, എന്നോട് ഈ കാണിക്കുന്നതിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവളുടെ പക്ഷത്ത് നിൽക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. അതിലപ്പുറത്തേക്ക് ആ നിന്ന വ്യക്തിക്ക് എന്താണ് അപ്പോൾ ഇത്രയും വാശി, ഞാൻ തന്നെ ഇത് ചെയ്തേ പറ്റൂ, ഞാൻ തന്നെ ഇത് മുന്നോട്ട് ഈ ഒരു കേസിൽ ഇരുന്നേ പറ്റൂ എന്നുള്ള വാശി വെക്കുന്നത് എന്താണെന്ന് മാത്രം മനസ്സിലാവില്ല. കാരണം അവരും ഒരു പെണ്ണാണ്, ഇവരും ഒരു പെണ്ണാണ്, ഇവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട്, മക്കൾമാരുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പം അവളൊരു ഈ പറയുന്ന നീതിക്ക് വേണ്ടി യാചിക്കുന്ന സമയത്ത് എന്നോട് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് മാറി കൊടുക്കാം, ഏറ്റവും നല്ലൊരാൾ വരട്ടെ, അവൾക്ക് ഈ പറയുന്ന കണക്ക് വിശ്വാസമുള്ള ഒരാൾ എത്തുന്ന സമയത്ത് അത്രയും ആശ്വാസം കിട്ടുമെങ്കിൽ ആശ്വാസം കിട്ടട്ടെ എന്ന് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ വാശി പിടിച്ചില്ല, അവൾ പറഞ്ഞ കാര്യത്തിനെ ഞാൻ എതിർത്തിരിക്കും, ഞാൻ അപ്പുറത്ത് പോയി കൂടിയിരിക്കും, ഞാൻ ഈ പറയുന്ന കണക്ക് ആ കക്ഷി ചേർന്നിരിക്കും, ഞാൻ ഇതിൽ തന്നെ നിന്നിരിക്കും എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില ചിന്തകളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇത് ആൾക്കാരിലേക്ക് പടരുന്ന സമയത്ത് അവർക്കും ഉണ്ടാകുന്ന ചിന്താഗതികളുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് മുകളിലേക്ക് സർക്കാർ അപ്പീലിന് പോവുക തന്നെ ചെയ്യും, അതിജീവിതം മുകളിലേക്ക് പോവുക തന്നെയും. എത്ര വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന കൃത്യമായിട്ടുള്ള ആളെ കണ്ടെത്തിക്കൊണ്ട് ആരാണോ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത് അവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ശിക്ഷാവിധി കിട്ടുക തന്നെ വേണം. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പറയുന്നതിലപ്പുറത്തേക്ക് നമുക്കറിയാം, എത്രയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചില കള്ള സാക്ഷികൾ, കള്ള മൊഴികൾ അല്ലെങ്കിൽ കള്ള തെളിവുകളൊക്കെ നിരത്തിക്കൊണ്ട് ഇനി ഏത് പ്രതിയെയും അല്ലാതാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു നാട് തന്നെയാണ്. ഇനി ഒന്നും ചെയ്യാത്ത ആൾക്കാരെ വേണമെങ്കിൽ പ്രതിയാക്കപ്പെടുന്ന ഒരു നാട് തന്നെയാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ കോടതിയുടെ കുറ്റമല്ല, തെളിവാണ് കോടതിക്ക് ഏറ്റവും പ്രധാനം. ആ തെളിവ് ഉണ്ടാക്കാൻ ശക്തരായിട്ടുള്ള ആൾക്കാർ വെളിയിലുണ്ടെന്നുണ്ടെങ്കിൽ ഏത് തെളിവും മായ്ക്കാനും പറ്റും, ഏത് തെളിവും ഉണ്ടാക്കാനും പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിലപ്പുറം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, കർമ്മ എന്ന് പറയുന്നൊരു സാധനം. പലരും പുച്ഛിച്ചു തള്ളുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഉറപ്പായിട്ടും ഈ പറയുന്ന കണ്ണീര് അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള ഒരു ചിന്താഗതി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആ ചിന്താഗതിക്ക് കൂടെ എപ്പോഴും ഈ പറയുന്ന നമ്മുടെ പ്രകൃതി പോലും കൂടെ നിൽക്കും എന്ന് പറയപ്പെടുന്ന കുറേയധികം കാര്യങ്ങൾ നമ്മൾ പലരും കൊണ്ടാടുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ നടക്കുന്ന ചില നാച്ചുറൽ പവേഴ്സിനെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ. അപ്പൊ സ്വാഭാവികമായിട്ടും കർമ്മ എന്ന് പറയുന്നൊരു കാര്യം, ഒരു പെൺകുട്ടിയെ ഇത്രയും അടിച്ചമർത്തി ഇത്രയും അവളുടെ വേദനയെ പുച്ഛിച്ച് ചിരിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു കൂട്ടം ആൾക്കാരെ പണം വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യമായിട്ട് ആൾക്കാരെ, ശക്തരായിട്ടുള്ള ആൾക്കാരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി എത്ര കാലം കഴിഞ്ഞു കഴിഞ്ഞാലും മണ്ണിനടിയിൽ പോകുന്നതിന് മുൻപ് ഇത് മൊത്തം അനുഭവിക്കുക എന്ന് പറയുന്നത് അവൻ മാത്രമായിരിക്കത്തില്ല, അവളാണെങ്കിൽ അവൾ മാത്രമായിരിക്കില്ല, അവളുടെ കുടുംബത്തിന്റെ അസ്ഥിവാരം കൂടി എടുക്കുന്ന തരത്തിലേക്കുള്ള കർമ്മ തന്നെയായിരിക്കും ഈ പെൺകുട്ടിയുടെ 8 വർഷത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും നാളത്തെ കണ്ണീരിന്റെ ഫലമായിട്ട് അനുഭവിക്കുക എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്.